ഒരുപാട് കോമഡി ആക്ടേഴ്സ് ഉണ്ടെങ്കിലും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആക്ടർ എന്ന് പറയുന്നത് അത് ഷറഫുദ്ദീനാണ്. ഷറഫുദ്ദീന്റെ ഇപ്പോൾ വരെയുള്ള ഒരു ഗ്രോത്ത് കാണുമ്പോൾ ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആണ്. കാരണം പുള്ളിയുടെ ആ ഒരു ഗിരിരാജൻ കോഴി എന്നുള്ള ആ പ്രേമത്തിലെ ആ ഒരു ക്യാരക്ടർ നിന്ന് ഇപ്പോൾ ഒരു സിനിമയിലെ ലീഡ് ആക്ടറായി നിന്ന് ആ ഒരു സിനിമ പുൾ ഓഫ് ചെയ്ത് അത് ഹിറ്റ് അടിപ്പിക്കാൻ കെൽപ്പുള്ള ഒരു ആക്ടറിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. പുള്ളി ആദ്യമേ അഭിനയിച്ച് പുറത്തിറങ്ങിയ ചിത്രം ഓശാന്തി ഓശാനോ എന്ന ചിത്രത്തിൽ ചെറിയൊരു ക്യാരക്ടറായിരുന്നു. പക്ഷേ ഞാൻ പുള്ളിനെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത് പ്രേമം എന്ന ചിത്രത്തിൽ ആ ഒരു ഗിരിരാജൻ കോഴി എന്ന ആ ഒരു ക്യാരക്ടറിലൂടെയാണ്. ആ ഒരു സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് Sharafudheen തന്നെ. ആദ്യം ആ ഒരു ചിത്രത്തിൽ ആ ഒരു ക്യാരക്ടറിന് അങ്ങനെ എന്ന് പറഞ്ഞാൽ ആ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്യണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. ആ ഒരു ക്യാരക്ടർ ഇല്ലാതായി പോയി, അല്ലെങ്കിൽ ആ ക്യാരക്ടർ ഇല്ലെങ്കിൽ Sharafudheen ഉള്ള ഒരു ആക്ടറിനോട്ടുള്ള ഒരു തുടക്കം തന്നെ ഇല്ലാതായി പോയേനെ. പക്ഷെ അന്ന് ആ ഒരു ക്യാരക്ടർ വേണോ വേണ്ടയോ എന്നുള്ള തീരുമാനിച്ച ആ ഒരു ടൈമിൽ ഈ ഒരു ക്യാരക്ടറിന് ഈ ഒരു കോസ്റ്റ്യൂമൊക്കെ കൊടുത്ത് ആ ഒരു ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ ആ ഒരു ഷറഫുദ്ദീന്റെ ആ ഒരു പെർഫോമൻസ് വൈസ് ആണ് ആ ഒരു ക്യാരക്ടറിനെ പിന്നീട് ഈ ഒരു ചിത്രത്തിൽ ഇൻക്ലൂഡ് ചെയ്യാം അല്ലെങ്കിൽ പ്ലേസ് ചെയ്യാമെന്ന് പിന്നീട് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും പിന്നീട് ആ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ ആയിട്ട് പിന്നീട് Sharafudheen എന്നൊരു ആക്ടറിന്റെ തന്നെ ഒരു തുടക്കം കുറിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് പുള്ളിയുടെ സിനിമകൾ കുറേ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഹാപ്പി വെഡിങ്ങിലെ ആ ഒരു മനു എന്ന ക്യാരക്ടറിനോടാണ് കൂടുതലായിട്ടും ഇഷ്ടം തോന്നിയിട്ടുള്ളത്. പക്ഷേ പുള്ളിയുടെ ഒരു ആക്ടറിനൊരു കംപ്ലീറ്റ് ഒരു ലീഡ് ആക്ടറിലോട്ട് എത്താൻ സാധിച്ചത് ഒരുപാട് താമസിച്ചിട്ടാണ്. പുള്ളിയുടെ പിന്നീട് പുറത്തിറങ്ങിയ പാവാട എന്ന ചിത്രത്തിലായാലും പ്രേതം എന്ന ചിത്രത്തിലായാലും റോഡ് മോഡൽസ് എന്നീ ചിത്രങ്ങളിലൊക്കെ പക്ക ഒരു കോമഡി മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു കോമഡി ആ ഒരു ടൈപ്പിൽ നിന്നിരുന്ന പുള്ളിയാണ്. അപ്പോൾ പുള്ളിനെ പലർക്കും ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി Sharafudheen എന്ന് പറയുന്ന ഒരു ആക്ടറിനെ ആ ഒരു ലീഗിൽ മാത്രമാണ് ആൾക്കാർ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒരു കോമഡി റോൾസ് ചെയ്ത് ചെയ്ത് അതൊരു കംഫർട്ട് സോണിലോട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പിന്നെ ഇഷ്ടപ്പെട്ടു. അത് ആ ഒരു ലീഗിൽ നിന്ന് മാറണ്ട, അല്ലെങ്കിൽ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകാമെന്ന് തീരുമാനിച്ചു. പക്ഷേ പ്രണവ് മോഹൻലാലിന്റെ ആദി എന്ന ചിത്രത്തിലായിരുന്നു ചെറിയൊരു എന്ന് പറഞ്ഞാൽ മാറ്റം തുടങ്ങിയിട്ടുള്ളത്. അതിൽ ചെറിയ രീതിയിലുള്ള കോമഡീസ് പറയുന്നുണ്ടെങ്കിലും ചെറിയൊരു സീരിയസ് മോഡ് അവിടുന്ന് ഓണായി തുടങ്ങിയിരുന്നു. പിന്നീട് അമൽ നീരദിന്റെ വരുത്തൻ എന്ന ചിത്രത്തിലെ ഒരു വില്ലൻ കഥാപാത്രം ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ വില്ലൻ കഥാപാത്രത്തിന് പുറകിലും ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട്. അന്ന് ആദ്യം ഈ ഫഹദുമായിട്ട് Sharafudheen കണ്ടുമുട്ടിയ ടൈമിൽ ഇങ്ങനൊരു സിനിമയുണ്ട്, ഇങ്ങനൊരു കഥയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഈ താടിയും മുടിയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലുക്കിലൊക്കെ തന്നെയായിരുന്നു Sharafudheen. അപ്പോൾ ഫഹദ് ഈ ഒരു കഥ പറഞ്ഞു, അങ്ങനെ ഇങ്ങനൊരു കഥയൊക്കെ ഉണ്ട്, അതിലിങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന്. ഇത് കേട്ടപ്പോൾ തന്നെ Sharafudheen പറഞ്ഞു, മച്ചാൻ എന്നെ വിട്ടേക്ക്, ഞാൻ ഈ ഒരു പടത്തിനില്ല. കാരണം ആ ടൈമിലൊക്കെ ഈ കോമഡിയുടെയൊക്കെ പീക്കിൽ നിന്ന് ഒരു Sharafudheen ഇതുപോലൊരു സീരിയസ് റോളിലോട്ട് വന്നാൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലോ അല്ലെങ്കിൽ കൂകുമോ, അല്ലെങ്കിൽ ആൾക്കാർക്ക് ആ ഒരു ക്യാരക്ടറിന്റെ ഒരു കോമഡി റോളിൽ നിന്ന് പെട്ടെന്നൊരു ഷിഫ്റ്റ് സംഭവിക്കുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാതെ പോയാലോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം കണ്ടപ്പോൾ ആ ഒരു കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് നോക്കെന്ന് പറഞ്ഞ് ഫഹദൊക്കെ ഒരു ഫോട്ടോ എടുത്ത് അമൽ നീരദിന് അയച്ചു കൊടുത്തു. അമൽ നീരദ് കണ്ട് ഞെട്ടി. അമൽ നീരദ് പറഞ്ഞു ഇത് തന്നെയാണ് വേണ്ടത്, സെറ്റ് ഈ പുള്ളിനെ എടുക്കുവാണെന്ന് പറഞ്ഞു. അങ്ങനെയായിരുന്നു വരുത്തൻ ചിത്രത്തിൽ Sharafudheen എത്തിയിട്ടുള്ളത്. പിന്നീട് കോമഡി റോളിൽ നിന്ന് സീരിയസിലോട്ടൊരു ഷിഫ്റ്റ് തന്നെയായിരുന്നു. സീരിയസ് റോൾ പുള്ളിക്ക് ചേരത്തില്ലെന്നല്ല, പിന്നീട് സീരിയസിൽ തുടങ്ങിയ ചിത്രങ്ങളെന്നൊക്കെ പറയുന്നത് പിന്നീട് പുള്ളിയുടെ ഒരു സീരിയസ് പേട്ടാന്നൊക്കെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം പിന്നീട് പുള്ളിയുടെ സീരിയസ് മോഡിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങളായിരുന്നു ബൊഗൈൻവില്ലി ആയാലും റോഷാക്ക് ആയാലും അഞ്ചാം പാതിര ആയാലും ലെവൽ ക്രോസ് ആയാലും എന്നാ കുറ്റവും ശിക്ഷ, അങ്ങനെ മിക്ക ചിത്രങ്ങളിലും പുള്ളി സീരിയസ് മോഡിലോട്ട് തന്നെ വന്നുകൊണ്ടിരുന്നു. പക്ഷേ അതിന് ചെറിയ ആശ്വാസം എന്ന രീതിയിലായിരുന്നു ജോണി ജോണി എസ് പപ്പ ആയാലും കൂടാതെ ഹാപ്പി സർദാറിലൊക്കെ ഒരു ചെറിയൊരു കോമഡി റോളിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ ആൾക്കാരും പുള്ളീനെ ഒരു സീരിയസ് ക്യാരക്ടറായി തന്നെ അക്സെപ്റ്റ് ചെയ്ത് വരുന്ന ഒരു ടൈമായിരുന്നു. അതുകൊണ്ട് തന്നെ കോമഡിയിലായാലും പുള്ളീനെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പോലും അത്രയും ഒരു നേരത്തെ കിട്ടിയ ഒരു വരവേൽപ്പ് അങ്ങനെ കിട്ടാൻ സാധിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് പുള്ളി നായകനായിട്ട് വന്ന ചിത്രങ്ങളൊക്കെ ആയാലും തോൽവി FC എന്നൊക്കെ പറഞ്ഞ ചിത്രങ്ങളൊക്കെ ആയാലും പരാജയപ്പെട്ടു പോകുന്നൊരു കാഴ്ചയായിരുന്നു കണ്ടുള്ളത്. അതിലൊരു ചെറിയ ആശ്വാസമായി വന്ന ചിത്രമെന്ന് പറയുന്നത് മധുര മനോഹര മോഹം എന്ന ചിത്രമാണ്. അന്ന് ആ ഒരു ടൈം എനിക്ക് ആ ഒരു ഇയറിൽ തന്നെ മലയാള സിനിമയിൽ അങ്ങനെ ഹിറ്റുകളൊന്നുമില്ലായിരുന്ന ടൈമിൽ ഒരു ചെറിയ മലയാള സിനിമ കൊണ്ടുവന്ന് ഒരു ലോ ബഡ്ജറ്റ് പടം ഏകദേശം 10 കോടി രൂപ കളക്ട് ചെയ്ത് അന്ന് ഹിറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ശരിക്കും പറഞ്ഞാൽ Sharafudheen എന്ന ആക്ടറിൻ്റെ ചെറിയൊരു ലീഡ് ആക്ടറായിട്ട് വന്ന് ചെറിയൊരു തുടക്കം തുടങ്ങി ഒരു ഹിറ്റ് അടിച്ച പടം. പിന്നീട് പുള്ളിക്കൊരു പ്രോപ്പർ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരു തുടക്കം അല്ലെങ്കിൽ ഇനി അടുത്ത സ്റ്റെപ്പിലോട്ട് എന്ത് ചെയ്യണം അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പിലോട്ടൊരു വഴി തുറന്നു കൊടുത്തൊരു ചിത്രം എന്ന് പറയുന്നത് ഹലോ മമ്മി എന്ന ചിത്രമാണ്. അന്ന് ഹലോ മമ്മി എന്ന ചിത്രത്തിൽ അത് Sharafudheen ചിത്രമാണ്. അത് കോമഡി കുറച്ച് സീരിയസ് ഒക്കെ മോഡിൽ പോകുന്ന ചിത്രമാണ്. പക്ഷേ കോമഡി ഷറഫുദ്ദീൻ്റെ ഒരു ലീഗാണ്. അതിൽ തന്നെ നിന്ന് പുള്ളി ചെയ്ത പടം കൂടെ ആയതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു ചിത്രം അന്ന് അത്യാവശ്യം ഒരു ഹിറ്റ് സ്റ്റാറ്റസ് ഇടം പിടിച്ചു. അതോടുകൂടി തന്നെ അടുത്ത പടം ഏതാണെന്ന് പലവരും ചിന്തിച്ചോന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് ഞാൻ പറയാം. കാരണം ഈ ഒരു രണ്ട് പടം ചെറിയ ഹിറ്റാണ് ഉണ്ടായത്. അങ്ങനെ അടുത്ത പടത്തിന് അത്രയും കട്ട വെയിറ്റിംഗ് കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതി നിൽക്കുമ്പോൾ ഒരു പടം റിലീസായി. തലേ ദിവസം ഇറങ്ങിയ ടൈമിൽ ഇറങ്ങി 2-3 ദിവസം വരെ അനക്കമില്ലായിരുന്ന ചിത്രത്തിന് അതിനുശേഷം ഒരു 1 വീക്കിന് ശേഷം നല്ലൊരു അനക്കം വന്ന ചിത്രം എന്ന് പറയുന്നത് പടക്കളം എന്ന ചിത്രമാണ്. പേഴ്സണലി ഞാൻ പോലും ആ ഒരു ചിത്രത്തിൽ ഇത്രയും വലിയ ഹിറ്റാകുമെന്നോ ഒരു പ്രതീക്ഷയോ കാര്യങ്ങളോ ഒന്നും വെച്ചില്ല. അന്ന് വേറൊരു സിനിമയ്ക്ക് പോയി ടിക്കറ്റ് കിട്ടാതെ ഇതിന് കയറണോ വേണ്ടയോ എന്നുള്ള ചിന്തയിൽ കയറിയ ചിത്രമായിരുന്നു പടക്കളം എന്ന ചിത്രം. പടക്കളം എന്ന ചിത്രത്തിൽ ഞാൻ ഷറഫുദ്ദീനെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല, സുരാജേട്ടനെ ശ്രദ്ധിച്ചു. പിന്നെ സന്ദീപിൻ്റെ എന്തെങ്കിലും ഒരു പരിപാടി ചോദിച്ചു. കാരണം ഷറഫുദ്ദീൻ്റെ കൂടെ ഒരു സീരിയസ് മോഡ് ലുക്കൊക്കെയുള്ള പോസ്റ്ററായിരുന്നു ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ Sharafudheen ഫസ്റ്റ് ഹാഫ് ഏകദേശം പുള്ളി ഒരു സീരിയസ് മോഡാണല്ലോ, ഈ പ്രാവശ്യം കോമഡി ഒന്നും ഇല്ലേന്ന് ആലോചിച്ചു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ പുള്ളി തകർത്തെന്ന് തന്നെ പറയാം. കാരണം പുള്ളി ചില ഏരിയാസിലൊക്കെ സുരാജേട്ടനെക്കാട്ടിലും അപ്പുറം സ്കോർ ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ അന്ന് OTT റിലീസിന് ശേഷം സന്ദീപിന് കിട്ടിയ അതേ ഒരു വരവേൽപ്പോ അല്ലെങ്കിൽ ആ ഒരു അറ്റൻഷനോ പോലും അന്ന് ഷറഫുദ്ദീന് കിട്ടിയില്ല. അതിനൊരു മെയിൻ റീസൺ ഉണ്ട്. കാരണം സന്ദീപിനെ നമ്മൾ പാവ ലുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പാവത്താനെ പോലൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ പുള്ളി ഏറ്റവും പാവമായിട്ടുള്ള ഒരു ഇന്നസെൻസ് ഒക്കെ നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കണ്ടു. പക്ഷേ അതൊരു ഭീകര ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു സെക്കൻഡ് ഹാഫിൽ കണ്ടിട്ടുള്ളത്. അത് കണ്ടാണ് പലവരും ഞെട്ടിയത്. പക്ഷേ ഷറഫുദ്ദീൻ്റെ ആ ഒരു വില്ല അല്ലെങ്കിൽ ഒരു സീരിയസ് മോഡിൽ നിന്നൊരു കോമഡി മോഡ് പലവരും ഒന്നും ശ്രദ്ധിച്ചില്ല. ഒരുപക്ഷെ സന്ദീപിൻ്റെ പെർഫോമൻസ് കുറച്ച് താന്നിരുന്നെങ്കിൽ Sharafudheen കയറിയേനെ. പക്ഷേ ഷറഫുദ്ദീൻ്റെ ആ ഒരു ടൈമിലും കോമഡി, ആ ഒരു കോമഡി ലീഗ് പുള്ളിയുടെ വീണ്ടും കംബാക്ക് അടിച്ചെന്ന രീതിയിൽ നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ച ഒരു ടൈം തന്നെയായിരുന്നു. പിന്നീട് പുള്ളി പതുക്കെ കയറാൻ തുടങ്ങി. കാരണം Sharafudheen എന്ന ആക്ടറിനെ വീണ്ടും എല്ലാവരും സ്വീകരിച്ചു. ഇനി അടുത്ത പടം ഏത് വരുവാണെങ്കിലും അതൊന്ന് കണ്ടിരിക്കും, അല്ലെങ്കിൽ പുള്ളി ഒരു കൺസിസ്റ്റൻസിലോട്ട് വരുന്ന പോലെ ഒരു സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പുറത്തിറങ്ങിയ പടം പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന സിനിമയായിരുന്നു. ആ സിനിമയെക്കുറിച്ച് പറയണ്ടല്ലോ, പുള്ളി ലീഡായിട്ട് വന്നു, അതും ഹിറ്റ് അടിച്ചെന്ന് തന്നെ പറയാം. കാരണം 18 കോടി രൂപയോളം ചിത്രം കളക്ട് ചെയ്ത് സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ലീഡ് ആക്ടറായി ഇപ്പോൾ കാണുന്ന ഷറഫുദ്ദീനിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി Sharafudheen എന്നുള്ള ആക്ടറിലോട്ട് ഇഷ്ടപ്പെടാനുള്ള മറ്റു കാരണം എന്താണെന്ന് വെച്ചാൽ, പുള്ളി ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെ വെച്ച് സിനിമ ചെയ്യാൻ വരുന്ന അല്ലെങ്കിൽ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വരുന്ന പ്രൊഡ്യൂസറോട് ഞാൻ പറയും, എന്നെ വെച്ച് സിനിമ ചെയ്യരുത്, ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സിനിമയുടെ പ്രോഫിറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ലാഭം ആ സിനിമ ഉണ്ടാക്കി തരില്ല എന്ന്. അങ്ങനെ പറയുന്ന ഒരു ആക്ടറിനെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പറയുന്ന ആക്ടേഴ്സ് കാണും എന്ന് പറഞ്ഞൊരു ഇന്റർവ്യൂവിലൊക്കെ വന്ന് എല്ലാവരും കേൾക്കുന്ന രീതിയിൽ ഈ സംഭവമൊക്കെ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ അത് തന്നെയാണ് Sharafudheen എന്ന് പറഞ്ഞ ആക്ടർ അങ്ങനെ പറയുമ്പോഴാണ് പുള്ളിയോട് കൂടുതൽ ഇഷ്ടം തോന്നുന്നത്. പണ്ട് ഈ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന ചിത്രത്തിന്റെ ആ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ ഒരു സിനിമ വരാൻ വേണ്ടി. കാരണം എനിക്ക് ആ പോസ്റ്റർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ അതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണോ അല്ലെങ്കിൽ എന്താണ് ആ ഒരു ചിത്രം വഴി ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല. കുറേ നാളെ ഞാൻ ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷേ ആ സിനിമയുടെ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച ആ ഒരു സിനിമ ഡ്രോപ്പ് ചെയ്ത് കാണുമെന്ന്, കാരണം അതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരിക്കുമെന്ന് എക്സ്പെക്ട് ചെയ്തു. പിന്നെ Sharafudheen പറഞ്ഞല്ലോ, എന്നെപ്പോലൊരു ആക്ടറിനെ വെച്ചുകൊണ്ട് ഒരു വലിയ സിനിമ ചെയ്യുകയാണെങ്കിൽ അത് പരാജയപ്പെടാൻ ഹൈ ചാൻസ് ഉണ്ടായിരിക്കുമെന്ന്. ഞാൻ വിചാരിച്ചു ഇനി ആ ഒരു സിനിമ സംഭവിക്കില്ല എന്നൊക്കെ പ്രതീക്ഷിച്ച് കഴിഞ്ഞപ്പോൾ പിന്നീട് ഈ ഒരു സിനിമ റിലീസിന് നിന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ലുക്ക് വെച്ച് ഞാൻ ഈ ഒരു സിനിമ തന്നെയാണോ ഇതെന്ന് ആദ്യം ഒന്ന് ഡൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരു പ്രതീക്ഷിച്ച പോലെ രീതിയിലുള്ളൊരു എന്നെ സിനിമയായിട്ട് എനിക്ക് ടീസർ കണ്ടപ്പോൾ അല്ലെങ്കിൽ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ സിനിമ ഇറങ്ങിയപ്പോൾ നല്ല റെസ്പോൺസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു ചിത്രവും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ്. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ Sharafudheen എന്ന ആക്ടറിന്റെ പതുക്കെ പതുക്കെയുള്ളൊരു ഗ്രോത്തിലോട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഒരു ഗ്യാരണ്ടി ആയിട്ടുള്ളൊരു ആക്ടറായിട്ട് Sharafudheen മാറിയിട്ടുണ്ട്. ഇനി അതൊരു കൺസിസ്റ്റൻസിലോട്ട് എത്തിക്കുക എന്നുള്ള രീതി മാത്രം പുള്ളി ശ്രദ്ധിച്ചാൽ മതി. എനിക്ക് പുള്ളിയെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിയുടെ കോമഡീസ് ഒക്കെ എന്ന് പറഞ്ഞാൽ പുള്ളിക്കൊരു ഈസിനെസ് ഉണ്ട്. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും പുള്ളി ഒരു ഡയലോഗ് ഡെലിവറി ആയാലും ഓരോരോ റിയാക്ഷൻസ് ആയാലും എല്ലാം ഒരു സീരിയസ് മോഡ് എനിക്ക് അത്ര ഇഷ്ടമല്ലെങ്കിലും കോമഡി റോൾസ് പുള്ളിയുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി ഇപ്പോൾ കൊണ്ടുവന്ന ആ ഒരു കൺസിസ്റ്റൻസി തന്നെ ഇനിയും പൊക്കോണ്ടിരിക്കുകയാണെങ്കിൽ പുള്ളിക്കൊരു നല്ലൊരു സ്റ്റാറിലോട്ട് എത്താൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം പുള്ളിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ആണ് ഇപ്പോൾ എല്ലാവരും നോക്കിപ്പോകുന്നത്. പടക്കളം കഴിഞ്ഞിട്ട് അടുത്തൊരു പ്രതീക്ഷ കൊടുത്ത പെറ്റ് ഡിറ്റക്റ്റീവ് ഇപ്പോൾ ഹിറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പടത്തിന് നല്ലൊരു എക്സ്പെക്റ്റേഷൻ ആണ് പുള്ളിക്ക് വരാൻ പോകുന്നത്. ആ പടവും കൂടെ നല്ല രീതിയിൽ ഒന്ന് എന്നെ എടുക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു നല്ല റെസ്പോൺസ് ആണെങ്കിൽ അതും ഒരു 25 വേണമെങ്കിൽ 50 കോടി രൂപ മീറ്റ് ചെയ്യാൻ വരെയുള്ള ഒരു എന്നെ കപ്പാസിറ്റിയിലോട്ട് എത്തുന്നുണ്ട്. കാരണം പടക്കളം അന്ന് ഏകദേശം ഒരു 17-18 കോടി റേഞ്ചിലെത്തിയെങ്കിൽ അടുത്ത പടവും 17-18 കോടി രൂപ റേഞ്ചിലെത്തി രണ്ടും ഹിറ്റ് അടിച്ചു. അപ്പോൾ അടുത്ത പടത്തിന് കുറച്ചുകൂടെ നല്ല റെസ്പോൺസിലോട്ട് എത്തുകയാണെങ്കിൽ ഇതിലും മികച്ച ഒരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളത് ശ്രദ്ധിക്കേണ്ടത്, ഇതും രണ്ട് സിനിമയും ഫാമിലി എന്റർടൈനർ ആയിട്ടുള്ള ലോ ബഡ്ജറ്റ് സിനിമകളാണ്. ലോ ബഡ്ജറ്റ് സിനിമകളൊക്കെ ഇപ്പോൾ തിയേറ്ററിൽ എത്തിയ ആൾക്കാരെത്താൻ തന്നെ കുറച്ച് പ്രയാസമുള്ള ടൈമാണ്. കാരണം ബിഗ് സ്റ്റാർസിന്റെ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളും അല്ലെങ്കിൽ ഒരു മെയിൻ സ്റ്റാറിന്റെ ഹൈപ്പ് ചിത്രങ്ങളെ ഇപ്പോൾ ആൾക്കാർ സ്വീകരിക്കുന്ന ടൈമിൽ ഫാമിലി ഓഡിയൻസ് ഇതുപോലുള്ള സിനിമകളൊക്കെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് ഷറഫുദ്ദീന് കിട്ടിയ വലിയൊരു ലക്കെന്ന് തന്നെ പറയേണ്ടിയിരിക്കും. ലക്കല്ല, പുള്ളിയുടെ ഒരു ലക്കും ഉണ്ട്, എങ്കിലും പുള്ളിയുടെ ഒരു ഹാർഡ് വർക്കിന്റെ എല്ലാം തന്നെ ഒരു എഫേർട്ടിന്റെ എല്ലാം കൂടെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ കാണുന്നത്. അത് പുള്ളി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലൊരു ടോപ്പ് സ്റ്റാറിലോട്ട് തന്നെ എത്താൻ സാധിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഞാൻ പുള്ളിയുടെ പെറ്റ് ഡിറ്റക്റ്റീവ് കണ്ടപ്പോഴാണ് എനിക്ക് പുള്ളിയെക്കുറിച്ച് എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ പുള്ളിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, എന്നാൽ പുള്ളിയെക്കുറിച്ച് എന്തെങ്കിലും പറയണമല്ലോ, അല്ലെങ്കിൽ പുള്ളിയുടെ ഗ്രോത്തിനെ കുറിച്ചായാലും ഒന്ന് സംസാരിച്ചാലോ എന്ന് ഓർത്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഷറഫുദ്ദീനെ കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇവിടെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക.